മതം എന്ന് പറഞ്ഞ സാധനം മുഴുവൻ പൊട്ടത്തരമാണെന്ന് ഇപ്പോഴും മനസ്സിലാകാത്ത സമൂഹം ജീവിക്കുമ്പം അവിടെയൊക്കെ നിങ്ങൾക്ക് അധ്യാപകരാന്ന് പറഞ്ഞ് ജീവിക്കാൻ നാണമില്ലേ? നിങ്ങൾ പാഷനുള്ളവരെ സൃഷ്ടിക്കും വിദ്യാഭ്യാസത്തിലൂടെ,
അതാണ്.
പൗരബോധമുള്ളവരെ സൃഷ്ടിക്കും വിദ്യാഭ്യാസത്തിലൂടെ, സാമാന്യബോധമുള്ളവനെ സൃഷ്ടിക്കുക. പരസ്പരം മതത്തിന്റെ പേരിൽ തല്ലു കീറാത്തവരും ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടാക്കി വെച്ച പ്രാകൃത ചിന്തകളെല്ലാം ഇന്നത്തെ സമൂഹത്തിൽ വേണ്ടതാണെന്ന് ഇന്നും വിശ്വസിക്കുന്ന അന്ധവിശ്വാസികളെയും പൊട്ടന്മാരെയും സൃഷ്ടിക്കാതെ സാമാന്യബോധവും ശാസ്ത്രബോധമുള്ളവനെ സൃഷ്ടിക്കുക. ഇത്രയും വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടും ഈ തലമുറയിലുള്ളവരും സോഷ്യൽ മീഡിയയിലൂടെ വെതർന്ന വിഷം എത്രയാ മതം എന്ന് പറഞ്ഞ പൊട്ടത്തരത്തിന്റെ പേരിൽ.
നമ്മൾ സന്തോഷ് ജോർജ് കുളങ്ങരയാണ് കണ്ടത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ലേബർ ഇന്ത്യയിലാണ് ഇവരെ പരിചയപ്പെട്ടതൊക്കെ. അപ്പോൾ വളരെ ഇൻഫ്ലുവൻഷ്യലായ ഒരാളാണ്. ശരിക്കും പുള്ളിയൊക്കെ ആദ്യകാലത്തൊക്കെ വലിയ മതവിശ്വാസിയായിട്ടൊക്കെയാണ് ഇൻ്റർവ്യൂകളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ ഇതാണ് പറഞ്ഞത് എന്ന് പറഞ്ഞത്.
അതിന് ബെനിഫിറ്റ് ഉണ്ടെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഈ പറഞ്ഞതുപോലെ ട്രെൻഡ് ഇതായി മാറിയപ്പോൾ അയാൾക്ക് വരെ ട്രെൻഡിൻ്റെ കൂടെ നിൽക്കേണ്ടി വന്നു. നേരത്തെ നമ്മൾ കമ്മ്യൂണിസത്തിൻ്റെ അവസ്ഥ പറഞ്ഞതുപോലെ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത് ഒരാൾ കേട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ചിന്തിക്കുക, ആ സന്തോഷ് ജോർജ് കുളങ്ങരയല്ലേ പറഞ്ഞത്, വലിയ ആളാണ്, ലോകം കണ്ട അറിവിൽ നിന്നുകൊണ്ടാണ് പറയണെന്നുള്ളതാണ്.
ലോകം കണ്ട
അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കാര്യത്തെയാണ് നോക്കേണ്ടത്. ആര് പറഞ്ഞു എന്നതുപോലെ എന്ത് പറഞ്ഞു എന്നതും പ്രധാനമാണല്ലോ. അപ്പോൾ അയാൾ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യം, പുതിയ കാലത്ത് മതമൊന്നും ആവശ്യമില്ല, അതൊക്കെ പഴയ കാലത്ത് ഉണ്ടായതാണ്. പുതിയ കാലത്ത് നമ്മൾ ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ വളർന്നു. ഇപ്പോൾ മതത്തിൻ്റെ പേരിൽ കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ തല്ലുകൂടുകയാണ്. അതുകൊണ്ട് നമുക്ക് എന്ന ഇതിലാണ് പോകുന്നത്.
പഴയതെല്ലാം മോശമാണ് എന്നുകൂടി പറഞ്ഞു വെക്കുന്നത്.
അപ്പോൾ നമുക്കിതിനിങ്ങനെ ഓരോന്ന് സ്പ്ലിറ്റ് ചെയ്യാം. ഒന്ന്, പഴയതായതുകൊണ്ടൊരു കാര്യം മോശമാകും എന്നതാണ് ഇപ്പോൾ പറഞ്ഞതിൻ്റെ താല്പര്യം. കാരണം മതങ്ങൾ പണ്ടുണ്ടായതാണ്, പണ്ടുണ്ടായതൊക്കെ മോശമാണെന്ന്. അപ്പോൾ പണ്ടുണ്ടായത് മോശവും പുതിയതായി ആണെങ്കിൽ നന്മയും എന്ന ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ഒരു വാദത്തെ മനസ്സിലാക്കേണ്ടത് തന്നെ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, പഴയതൊക്കെ മോശമാണോ? ഒരു കാര്യം പഴയതായി എന്നതുകൊണ്ട് അത് തെറ്റാവോ?
അല്ലേ?
ആവില്ലല്ലോ. ഇല്ല, ഒരു കാര്യം പഴയതായി എന്നുള്ളത് കൊണ്ട് അത് ശരിയാവോ? അതുമില്ല. ഒരു കാര്യം പുതിയതായി എന്നുള്ളത് കൊണ്ട് അത് ശരിയോ തെറ്റൊന്നും ആവില്ല. കാര്യം ശരിയാണോ എന്നാണ് നോക്കേണ്ടത്. പഴയതാണ്. ഇപ്പോൾ നമ്മൾ ജനാധിപത്യം തന്നെ, ഇപ്പോൾ എല്ലാവരും ലോകം ജനാധിപത്യത്തിലേക്ക് വരികയാണ്. ജനാധിപത്യം എന്നുള്ളത് BC 500-കളിലൊക്കെ ഉണ്ടായൊരു കാര്യമാണ്.
അതെ, സോക്രട്ടീസും മറ്റൊക്കെ
അതെ അതെ. അപ്പോൾ ജനാധിപത്യം എന്നുള്ളത് എത്ര 2500 വർഷം പഴക്കമുള്ളൊരു ഇതാണ് എന്ന് വെച്ചിട്ട് ജനാധിപത്യം മോശമെന്ന് വരില്ലല്ലോ. അപ്പോൾ പഴയതാണോ പുതിയതാണോ എന്നുള്ളതല്ല, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ചില അടിസ്ഥാനങ്ങളാണ് കുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ അതിൽ മുമ്പ് ഒരു രണ്ടാമത് പറഞ്ഞത്, മതത്തിൻ്റെ പേരിൽ കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ തല്ലുകൂടുന്നുണ്ടല്ലോ, അതൊരു ഫാക്ടറാണ്, അതൊരു ഫാക്റ്റാണ്. അപ്പോൾ ആൾക്കാർക്കൊക്കെ വയലൻസ് ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് മതം കാരണമാണ് വയലൻസ് ഉണ്ടാകുന്നത് എന്ന ഒരു അസംഷനിൽ നിന്നുകൊണ്ടാണ് ഈ ചിന്ത വരുന്നത്. അപ്പോൾ അങ്ങനെ ആൾക്കാർക്കും തോന്നും, വിശ്വാസികൾക്കും തോന്നും, അത് ശരിയാണല്ലോ, മതം കാരണമാണല്ലോ, ഈ മതം ഇല്ലെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്നുള്ളതാണ്.
അങ്ങനെ ഒരു നറേറ്റീവ് നമ്മുടെ സമൂഹത്തിലുണ്ട്.
ഉണ്ടാകും. നമുക്കത് റെസ്പോണ്ട് ചെയ്യാം. സമാനമായ വല്ലതുണ്ടെങ്കിൽ അതുകൂടെ പ്ലേ ചെയ്തിട്ട് ആ ഒരു പോയിന്റ് കൂടെ നമുക്ക്.
ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ആരെയും കൊല്ലാൻ പറയുന്നില്ലല്ലോ, ആർക്കെതിരെ വിവേചന ബുദ്ധി. ഇപ്പൊ ജിസയ എന്ന് പറയുന്ന ടാക്സ് കൊടുക്കാൻ പറയുന്നില്ലല്ലോ, മറ്റൊരു മതത്തിൽപ്പെട്ടവനായതുകൊണ്ട്. കുരിശ് യുദ്ധങ്ങൾ നയിക്കുന്നില്ലല്ലോ, ചെയ്തിട്ടില്ലല്ലോ. അല്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എത്തീസ്റ്റുകളും അഗ്നോസ്റ്റിക്കുകളും തമ്മിൽ ഏറ്റുമുട്ടി 10 പേർ മരിച്ചു, 2 ബോംബ് സ്ഫോടനം കേട്ടിട്ടുണ്ടോ?
നമുക്ക് അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഇല്ല മാഷേ. നമുക്ക് അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഇല്ല. അന്യനെ നിന്ദിക്കാനും അവനെ ഹിംസിക്കാനും അവനോട് വിവേചനം കാണിക്കാനും അവൻ മറ്റൊരുവനാണെന്ന് കാണാനുമുള്ള ഒരു സോഫ്റ്റ്വെയർ നമുക്കില്ല. നിങ്ങളുടെ ദർശനത്തിൽ അതുണ്ട്. നിങ്ങളതിനെ വെള്ള പൂശിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ ദർശനത്തിൽ അന്തർലീനമായിട്ടുള്ളൊരു കാര്യമാണ് പരനിന്ദ.
അപ്പോൾ അതായത് മനുഷ്യർ ഒരാളെ അപരനായി കാണുന്നു, അയാളെ ആക്രമിക്കുന്നു, ഒരു കൂട്ടത്തെ ആക്രമിക്കുന്നു, ഇതിൻ്റെ കാരണം മതമാണ് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ വർഗീയത ലോകത്തുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ ഇന്ത്യയിൽ വർഗീയത ഉണ്ട്, കാരണം അത് മതത്തിൻ്റെ പേരിലാണ്. പാകിസ്ഥാനിൽ കാണാം, ഇനി തുർക്കിയിൽ, അങ്ങനെ ഏത് രാഷ്ട്രങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ അവിടെ വർഗീയത ഉണ്ട്. അത് മതമുള്ളത് കൊണ്ടാണ്, അവന് മതമാണ് വർഗീയതയുടെ കാരണം. ഇതാണ് ഒരു മെൻറ്റാലിറ്റി. ടെററിസം ആൾക്കാർ ഉദാഹരിക്കുന്ന ഒരു കാര്യമാണ്. ടെററിസം അത് മതത്തിൻ്റെ പേരിലാണ് നടക്കുന്നത്, അപ്പോൾ പിന്നെ മതമാണ് ടെററിസത്തിൻ്റെ. അപ്പോൾ നമ്മളിവിടെ വേണ്ടി ക്രിട്ടിക്കലി തിങ്ക് ചെയ്യാം, എന്തുകൊണ്ടാണ് വർഗീയത ഉണ്ടാകുന്നത്? വർഗീയത ഉണ്ടാകുന്നത് മതം കൊണ്ടാണോ അത് മറ്റേതെങ്കിലും കാരണം കൊണ്ടാണോ? മൊത്തം രാജ്യങ്ങൾ നോക്കുക. ഇപ്പോൾ മതമുള്ള കുറേ ഇപ്പോൾ ഇസ്ലാമിക രാഷ്ട്രങ്ങളുണ്ട്, അവിടെ വർഗീയത ഇല്ലല്ലോ. ഇപ്പോൾ UA അടക്കമുള്ള രാജ്യങ്ങളിൽ വർഗീയത ഇല്ലല്ലോ, അവിടെ മതമുണ്ട് പക്ഷെ വർഗീയത ഇല്ല. അപ്പോൾ പിന്നെ മതമല്ല വർഗീയതയുടെ കാരണം, വേറെന്തോ ആണെന്ന് കിട്ടി. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, എന്താണ് ഈ വർഗീയതയുള്ള നാടുകളിലുള്ളത്? അപ്പോൾ ജനാധിപത്യം, എലക്ഷനാണ് സത്യത്തിൽ ഇതിൻ്റെ അടിസ്ഥാനം. എലക്ഷൻ ഉണ്ടെങ്കിൽ രണ്ട് കാര്യം ഉണ്ടാവും. അത് ജനാധിപത്യത്തിൻ്റെ പ്രശ്നമല്ല, അതെ, കാരണം എലക്ഷനുണ്ടെങ്കിൽ രണ്ട് കാര്യം ഉണ്ടാവും.
ജനങ്ങളെ സ്വാധീനിക്കുക എന്നുള്ളതാണ്.
ഒന്നാമത്തേത് അഴിമതിയാണ്. കാരണം അത് 5 വർഷം കഴിഞ്ഞാൽ എൻ്റെ ഭരണം പോകും, അപ്പോൾ പരമാവധി സമ്പാദിക്കണം, അപ്പോൾ അഴിമതി ഉണ്ടാവും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വർഗീയതയാണ്. കാരണം 5 വർഷം കഴിഞ്ഞാൽ എലക്ഷൻ വരും, എലക്ഷൻ വരുമ്പോൾ ജനങ്ങൾ ഒരുമിച്ച് നിർത്തണം, അപ്പോൾ എന്ത് വേണം? അപ്പോൾ പിന്നെ ആൾക്കാരെന്നാ അതാക്കണം, ഭൂരിപക്ഷത്തെ ഒന്നിപ്പിക്കണം.
വർഗീയത പരസ്പരം ജനങ്ങളെ തല്ലിയെടുപ്പിച്ചാലാണ് ഒരാൾക്കാർ.
അപ്പോൾ ജനങ്ങളൊക്കെ മതവിശ്വാസികളാണോ? എങ്കിൽ മതത്തിൻ്റെ പേരിൽ വർഗീയത ഉണ്ടാക്കും, കാരണം ഭൂരിപക്ഷ ആൾക്കാരെ ഒന്നിപ്പിക്കണം. ജനങ്ങളൊക്കെ മതവിശ്വാസികളൊന്നുമല്ല, പക്ഷെ ഭൂരിപക്ഷ ആൾക്കാർ ഒരു ഭാഷ സംസാരിക്കുന്നവരും കുറച്ച് ആൾക്കാർ വേറെ ഭാഷ സംസാരിക്കുന്നവരാണ്. അപ്പോൾ പിന്നെ കാണാൻ പറ്റും.
ഇന്ത്യയിൽ നമുക്കിത് കാണാൻ പറ്റും.
അപ്പോൾ ഭാഷയുടെ പേരിലുള്ളൊരു വർഗീയത ഉണ്ടാക്കും. ആളുകളെ ഒന്നിപ്പിച്ചാലേ ഇലക്ഷൻ വോട്ട് കിട്ടുള്ളൂ. ഇനി ചില നാടുകളിൽ കറുത്തവരും വെളുത്തവരും ആയിരിക്കും ഉണ്ടാവും, ഭൂരിപക്ഷം വെളുത്ത ആൾക്കാരായിരിക്കും. അപ്പോൾ ഈ വർണ്ണത്തിൻ്റെ പേരിൽ, റേസിൻ്റെ പേരിലുള്ള വർഗീയതയായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോൾ അടിസ്ഥാനം എലക്ഷൻ വരുമ്പോൾ വോട്ട് കിട്ടണം, അതിന് ജനങ്ങൾ ഒന്നിപ്പിക്കണം. അതിന് ജനങ്ങൾ വിശ്വാസികളാണെങ്കിൽ മതത്തെ വർഗീയമായി ഉപയോഗിക്കും, ഭാഷയുടെ പേരിൽ വർഗീയത വരും. അപ്പോൾ അടിസ്ഥാനം മതമാണെന്ന് വിശ്വസിച്ചാൽ മതം ഇല്ലാണ്ടാക്കി വേറെ ഇതിൻ്റെ പേരിൽ വരും.
അല്ല, പരിണാമപരമായിട്ടും വർഗീയത മനുഷ്യരിൽ ഉണ്ടാകുമെന്നായിരിക്കുമല്ലോ പറയാം.
ആ വർഗീയത എന്ന് പറയുന്നത് അതിനിങ്ങനെ നമുക്ക് ഗ്രൂപ്പിസം എന്നുള്ളതാണ് അതിൻ്റെ സാധനം. അതായത് നമ്മളിപ്പോൾ നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നു, നമ്മൾ ഷട്ടിൽ കോർട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഓപ്പോസിറ്റായി, അപ്പോൾ ഒരാളെ തോൽപ്പിക്കണം എന്നുള്ള ചിന്തയായിരിക്കും ഉണ്ടാവുക. അത് മനുഷ്യൻ്റെ ഗ്രൂപ്പിസം എന്നുള്ള സൈക്കോളജിയാണ്, ഇൻ ഗ്രൂപ്പ് ഔട്ട് ഗ്രൂപ്പ് എന്ന് പറയും. അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ അകത്തുള്ളവരോട് സ്നേഹം, ഗ്രൂപ്പിൻ്റെ പുറത്തുള്ളവരോട് വൈര്യം. ഇത് മോശമാണെന്നാണ് ഇവർ പറയുക. പക്ഷെ നമ്മളത് മനുഷ്യൻ്റെ പ്രകൃതമാണ്, പ്രകൃതം മാറ്റാൻ പറ്റില്ലല്ലോ.
പ്രകൃതം.
അപ്പോൾ എന്ത് ചെയ്യണം? എന്ന് പറഞ്ഞാൽ ഈ ഇൻ ഗ്രൂപ്പിനോടുള്ള സ്നേഹം ഒഴിവാക്കണോ? ഒന്നാമത്തെ ചോദ്യം അതാണ്. അപ്പോൾ ഗ്രൂപ്പിസം മോശം എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ ഈ രണ്ട് ചോദ്യമുണ്ട്. ഒന്ന്, ഇൻ ഗ്രൂപ്പ് തൻ്റെ ആളുകളോടുള്ള സ്നേഹം ഒഴിവാക്കണം. അപ്പോൾ ഒഴിവാക്കണം എന്നാണ് അവർ പറയുക. എന്താ അവർ പറയുക? എല്ലാവരും സ്നേഹിക്കണം എന്ന്. അത് പ്രായോഗികമല്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ എന്താ പറയുക, ആയിരം ആരോഗ്യം സൗഖ്യം ഉണ്ടാവട്ടെ, പ്രയാസമൊന്നും ഉണ്ടാവാതിരിക്കട്ടെ.
അപ്പോൾ വീട്ടിലൊരാൾക്ക് അസുഖം വന്നു. അസുഖം വന്നാൽ നമ്മൾ നാട്ടിലുള്ള ഒരാൾക്ക് അസുഖം വന്നതിനേക്കാൾ കൂടുതൽ എഫേർട്ട് എടുക്കും, എന്ത് പൈസ ഉണ്ടാക്കാനും ഹോസ്പിറ്റലിൽ എത്തിക്കാനൊക്കെ. കാരണം നമ്മുടെ ഏറ്റവും അടുത്ത ആളാണ്, നമ്മുടെ പിതാവാണ്, മാതാവാണ്, സഹോദരനാണ്. അപ്പോൾ അയൽവാസിക്ക് ഉണ്ടാവുന്നതിനേക്കാൾ നമ്മൾ കൂടുതൽ എഫേർട്ട് എന്തിനെടുക്കും? നമ്മുടെ വീട്ടിലെ ആൾക്ക് വന്നുണ്ടാവും. കാരണം ഇൻ ഗ്രൂപ്പ് കൊണ്ടാണ്. അതുകൊണ്ട് എന്തുണ്ടായി? അതുകൊണ്ട് ഇയാൾക്ക് ഹോസ്പിറ്റലിൽ എത്താനും കിട്ടി, മറ്റേ ആൾക്ക് അയാളുടെ ഇൻ ഗ്രൂപ്പിൽപ്പെട്ട ആൾ ഹോസ്പിറ്റലിൽ എത്തിക്കും. ഇതില്ലെങ്കിലോ എല്ലാവരും ഒരേപോലെയായി. അപ്പോൾ വീട്ടിലൊരാൾക്ക് അസുഖമുണ്ട്, അയൽവാസിക്ക് അസുഖമുണ്ട്, അടുത്ത നാട്ടിൽ വേറെ ആൾക്ക് അസുഖമുണ്ട്, അമേരിക്കയിലെ ആൾക്ക് അസുഖമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാം നോക്കി, ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ ഒന്നും നടക്കൂല, ആർക്കും ചെയ്യൽ നടക്കൂല. അപ്പോൾ ഇൻ ഗ്രൂപ്പ് എന്നുള്ളത് എല്ലാവർക്കും അതിൻ്റെ ഉപകാരം കിട്ടാൻ ഇൻ ഗ്രൂപ്പ് വേണം. കാരണം എല്ലാവരും ഗ്രൂപ്പിൻ്റെ ഭാഗമാണ്, കുടുംബം എന്ന ഗ്രൂപ്പ്, ഫ്രണ്ട്സ് എന്ന ഗ്രൂപ്പ്. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഇവർ നോക്കും. ഇനി ഇതിൻ്റെ ദോഷം ഫലം എന്താ? ഔട്ട് ഗ്രൂപ്പിനോടൊരു ദേഷ്യം വരും. അപ്പോൾ ഔട്ട് ഗ്രൂപ്പിനോട് ദേഷ്യം ഉണ്ടാകരുത് എന്നാണ് പറയേണ്ടത്. ഔട്ട് ഗ്രൂപ്പിനോട് ദേഷ്യം, അവർ ഇതര ഭാഷ സംസാരിക്കുന്നവരാണ്, അവർ അന്യരല്ല, അവർ മറ്റൊരു ഭാഷ സംസാരിക്കുന്നവർ, അവർ മറ്റൊരു നാട്ടിലുള്ളവർ, അവരാരല്ല, അന്യരല്ല, അവരെ ആക്രമിക്കരുത് എന്നാണ് പറയേണ്ടത്.